ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഇതുപോലുള്ള സ്റ്റോൺ ചെയിൻ വെച്ചിട്ട് ഒരു മാലയും കമ്മലും സെറ്റ് ചെയ്യണേ. അതിന് നമുക്ക് ഈ സ്റ്റോൺ ചെയിനെ ഫസ്റ്റ് കുറച്ച് ലെങ്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഒരു 5 ലെയറുള്ളൊരു മാല ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതുപോലെ കട്ട് ചെയ്തു. അടുത്ത ലെയർ കട്ട് ചെയ്യുമ്പോഴത്തേനും ഫസ്റ്റ് കട്ട് ചെയ്തതിന്ന് കുറച്ചും കൂടെ നീളം കൂട്ടിയിട്ട് കട്ട് ചെയ്യുക. അപ്പം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തു. ഇനി അടുത്തത് എടുക്കുമ്പം സെക്കൻഡ് കട്ട് ചെയ്തതിന്നും കുറച്ചും കൂടെ നീളം കൂട്ടാം. അങ്ങനെ നമുക്കൊരു 5 ലെയറാണ് വേണ്ടിയത്. ഇതുപോലെ ഇപ്പം നമ്മൾ 5 ലെയർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് 5 ലെയർ വേണ്ട, 3 ലെയറിൻ്റെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ 3 ലെയർ എടുത്താൽ മതി. അതിനുശേഷം നമുക്ക് വേണ്ടത് ഗിയർ വയറാണ്. ഇപ്പം ഞാൻ ഗിയർ വയർ കുറച്ച് ലെങ്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ സിൽവർ കളറിൽ സ്റ്റോൺ ചെയിനാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതുകൊണ്ട് ഗിയർ വയറും അതേ രീതിക്കാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ ചെയിനെ ഒരുമിപ്പിച്ചതിന് ശേഷം അതിൻ്റെ ഒരു സ്റ്റോണ് വിടുക. ഒരു സ്റ്റോണ് വിട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് അതിൻ്റെ ഇടയിലൂടെ കെട്ടിക്കൊടുക്കുക. ഇപ്പം നമ്മൾ 5 ലെയറും ഇതുപോലെയാണ് ചെയ്യുന്നത്. 5 ലെയറിൻ്റെയും ഒരു സ്റ്റോണ് വിട്ടിട്ട് ആ സ്റ്റോണിൻ്റെ ഇടയിലൂടെ നമ്മൾ ഈ ഗിയർ വയർ ഇതുപോലെ കെട്ടിക്കൊടുക്കുക. കെട്ടിയതിന് ശേഷം നമ്മൾ ബാലൻസ് വരുന്നതിന് ചെറുതായിട്ടൊന്ന് പിരിച്ചു കൊടുക്കുക. 2 കമ്പികൾ തമ്മിൽ നമുക്ക് ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കണം. പിരിച്ചതിന് ശേഷം ബാലൻസ് വരുന്നതിനെ കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പം നമ്മൾ പ്ലെയർ ഉപയോഗിച്ച് ഇതുപോലൊന്ന് പിരിച്ചു കൊടുക്കണുണ്ട്. അതിന് ശേഷം ബാലൻസ് വന്നതിനെ കട്ട് ചെയ്തു. ഇനി അടുത്ത ഭാഗവും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്യേണ്ടത്. ഗിയർ വയർ എടുക്കുക, അതിനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ചെറിയ പീസായിട്ട് നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ആ സൈഡ് ഇത് തന്നെ ഒരു സ്റ്റോണ് വിട്ടതിന് ശേഷം അതിൻ്റെ ഇടയിലൂടെ നമുക്ക് ഈ ഗിയർ വയർ ഉപയോഗിച്ച് കെട്ടിയെടുക്കാം. ഇപ്പം ഞാൻ ഈ ചെയ്യുന്നത് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. ഒരു സ്റ്റോണ് കണ്ടോ, ഇതുപോലെ ഒരു സ്റ്റോണ് മാറ്റുക. അതിനിടയിലുള്ള ഭാഗത്തൂടെ നമുക്ക് ഈ ഗിയർ വയറിനെ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് വച്ചേക്കുന്ന ലെയറെല്ലാം ഇതുപോലെ വച്ച് ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കാം.
അതിനുശേഷവും ബാലൻസ് വരുന്നതിന് നമുക്ക് നേരത്തെ ചെയ്തതുപോലെ ഒന്ന് രണ്ട് കമ്പികൾ തമ്മിൽ പിരിച്ചു കൊടുക്കുക. പിരിച്ചതിന് ശേഷം ബാലൻസ് വരുന്നതിനെ കട്ട് ചെയ്ത് മാറ്റാം. ഇതിപ്പം നമ്മൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതിനകത്ത് ഒരു ജമ്പ്രിങ് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഈ ഇങ്ങനെ കെട്ടി വയ്ക്കുന്നില്ലേ, അതിനകത്തൂടെ തന്നെ നമുക്ക് ഒരു ജമ്പ്രിങ് ഇട്ട് കൊടുക്കാം. ജമ്പ്രിങ് ഇട്ടതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ സിൽവറിൻ്റെ തന്നെ ബാക്ക് ചെയിൻ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ സിൽവറിൻ്റെ ചെയിൻ ഇല്ല, അതുകൊണ്ട് ഞാൻ ഇതിനകത്തൊരു ബാക്ക് ത്രെഡാണ് കൊടുക്കുന്നത്. ദാ ഇതുപോലെ നമുക്ക് ജമ്പ്രിങ് ഇങ്ങനെ ഒന്ന് കയറ്റി കൊടുക്കാം. രണ്ട് സൈഡിലും നമുക്ക് ഓരോ ജമ്പ്രിങ് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കാം. അതിനുശേഷം ബാക്ക് ത്രെഡ് നമുക്ക് വച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇതുപോലുള്ള മാലകൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ 100-150 രൂപ കൊടുക്കണം. അത് നമുക്ക് 1 മീറ്റർ സ്റ്റോൺ ചെയിൻ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കമ്മലാണ്. ഇതുപോലെ ചെറിയ കട്ട് ചെയ്യുക. അതിനുശേഷം ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് അതിനകത്ത് ഗം അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത 5 പീസും ഇതുപോലെ ഒന്ന് വച്ച് കൊടുക്കുക. ഇനി ഇതിനകത്ത് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു നമുക്ക് സ്റ്റഡിൻ്റെ ഫ്രെയിമില്ലേ, അത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതിന് മുന്നേ നമ്മൾ ഒരെണ്ണം ചെയ്ത് വച്ചിട്ടുണ്ട്. ഇത് ചെയ്യാൻ വളരെ എളുപ്പമാണ്, അതുകൊണ്ടാണ് അങ്ങനെ സ്ലോ ആയിട്ട് കാണിക്കാതെ സ്പീഡിന് ചെയ്തു പോയത്. അപ്പം നമ്മൾ ഇതുപോലെ 2 കമ്മൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരേ അളവിനെടുത്ത് ലെയർ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൽ ഇതുപോലെ ഒട്ടിച്ചെടുത്താൽ മാത്രം മതി. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലിടുക. Okay, thank you.